ഹലോ ഗൈസ്, അപ്പം ഞാൻ ഐഷുവിൻ്റെ വീട്ടിൽ പോയതൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഐഷുവിൻ്റെ വീട്ടിൽ പോണ വഴിയാട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രിയൊക്കെ ആയപ്പോഴേക്കാണ് ഐഷുവിൻ്റെ വീട്ടിലെത്തിയത്. അപ്പോൾ ഐഷുവിൻ്റെ അമ്മയും അച്ഛനും ഞങ്ങൾക്ക് വേണ്ടി കേക്ക് മേടിച്ചിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കേക്കൊക്കെ മുറിച്ച് അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴാണ് അന്തിക്കള്ള് കിട്ടിയത്, നല്ല ഫ്രഷ് സാധനം. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് കുടിച്ച് ഞങ്ങളുടെ ഗാനമേള അങ്ങോട്ട് ആരംഭിച്ചു.
പൂവിളി കേട്ടുണരും പുന്നെല്ലിൻ പാടത്തിലൂടെ. ഇത്രേ അറിയാവൂ. ഞാൻ പാടിയാ ഞാൻ.
Ready, one two three.
നീലക്കായലു പോൽ തോന്നും മോമൽ കണ്ണാണ്, മൂടിക്കാർ മുകിലും തൊക്കും നാടൻ ചേല.
പറന്നു വാനിൽ നീ ഉയരണം, ഇടനെഞ്ചിലെ മുറിവാരണം, ഇരു കണ്ണിലും മിഴിവേറണം.
ഇത് പാട്, ഒറ്റയ്ക്ക് വേഗം പാട്. ഈശോയുടെ പാട്ടാ. ഈശോ.
അതികന്യകളൊടു കന്യകൾ മണിവീണകൾ മീട്ടി, അപ്സരരമണികൾ കൈമണികൾ പൊട്ടി, വൃന്ദാവന മുരളീരവ പശ്ചാത്തലമെന്നിൽ. നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി, നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി.
കുക്കു കുക്കു കുന്തലയാറ് മീൻ കൊത്തി, കുക്കു കുക്കു കണ്ണിലോടും തവളയ്ക്ക്, കുക്കു കുക്കു കമ്പളിപ്പൂച്ചി തങ്കച്ചി.
ആ, ഇത്.
അങ്ങനെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് കണ്ണൂരിലെ ഞങ്ങൾ രണ്ട് ദിവസം പെട്ടെന്ന് അങ്ങ് തീർന്നു കേട്ടോ. നല്ല വിഷമമുണ്ട് പോകാൻ വേണ്ടിയിട്ട്, പക്ഷെ പോയല്ലേ പറ്റൂ. ഐഷു ഐഷുവിൻ്റെ കണ്ണൂരിലെ സബ്വേനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും അത് കേട്ട് നിൽക്കുന്നുണ്ട്. ഐഷു പറഞ്ഞ പോലെ തന്നെ കുറേ തെയ്യങ്ങളുടെ ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സബ്വേ തന്നെ കണ്ണൂരിലുണ്ട്. അപ്പം ഞങ്ങൾക്ക് പോകാൻ നേരമായതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാൾ മൂന്ന് വഴിക്ക് പോവാണ് കേട്ടോ. ഒരാൾ കൊല്ലം, ഒരാൾ തിരുവനന്തപുരം, ഞാൻ പിന്നെ എൻ്റെ പരപ്പനങ്ങാടിയിലും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഹലോ, അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്, പക്ഷെ ഇനി ഒറ്റ പ്രാവശ്യം കൂടെ വരാം.
ഇനി എന്നാ ഞങ്ങൾ ഇതുപോലെ ഒത്തുകൂടാന്നറിയില്ല. പക്ഷേ ഈ ഒത്തുകൂടിയ ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.